ഞാൻ വീട്ടിലെത്തി രാത്രിയിലാണ്. ഏകദേശം ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുമ്പോണ്ട് ഒരു സംഘം നേരെ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് വരികയാണ്. അബ്ദുൽ മജീദ് എന്ന് പറയുന്ന സുലൈമാൻ മൗലയുടെ ഒരു ചെറിയ മകനുണ്ട്. ഇപ്പം മിനിയാന്ന് നമ്മളെ റഷീദ് അലി തങ്ങളൊപ്പം ദർസ് തുടങ്ങിയ ആള്, അയാളെ നേതൃത്വത്തിലൊരു സംഘം വരികയാണ്. ഇവരെല്ലാവരും ഉണ്ട്, സാക്ഷികളുണ്ട് അവിടെ. നമ്മളമ്മണ്ട്, വാപ്പുണ്ട്, അനിയന്മാരുണ്ട്, എല്ലാവരും ഉള്ള സ്ഥലത്തു നിന്നാണ് വണ്ടി കയറി ഞങ്ങൾ തീരുമാനത്തിലെത്തിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് പിന്നെ എന്നെ ഇവര് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയിട്ട് ആദ്യം ചെയ്ത പണി മൊബൈൽ വാങ്ങി വെച്ചു. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണ്ടിയാ. ഇവര് പറയണ്ടല്ല, അതിന്റെ മറുപടി ഈ എന്നെ പറഞ്ഞു. എങ്ങനെയാണ് ആ പ്രസംഗം വന്നത് അത് ഞാൻ അവർ കൂടിയപ്പോൾ പറഞ്ഞു കൊടുത്ത തന്നെ ആദ്യത്തെ പ്രസംഗം അത് കേട്ടാൽ തന്നെ അറിയാം എന്ന് പറയുന്ന കാര്യം തന്നെ അതിൽ പറഞ്ഞു. രണ്ടാമത്തെ പ്രസംഗം വന്ന വഴിയാണ് നേരെ കൊണ്ടുപോയത് ഹിയാവുസുന്നയിലേക്കാണ്. മൊബൈൽ വരെ വാങ്ങി എല്ലാ സംഭവവും ഓഫാക്കാൻ പറഞ്ഞു. അതിൻ്റെ ലൈബ്രറിയിൽ വലിയ കുറേ ആളിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. ഹിയാവുസുന്നന്റെ മക്തബിൽ, കിതാബ് കുത്തുബുഖാനയിൽ അവിടെ അവിടെ ഇരുത്തിയിട്ട് വാതിലങ്ങ് അടച്ചു. നാല് ഭാഗത്തൊന്നും ഒറ്റ പറച്ചിലേ ഉള്ളൂ, ഇനി ഞങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തോളണം, ഇല്ലെങ്കിൽ രക്ഷല്ല എന്ന് പറഞ്ഞു. എ പി ഭാഗത്തിലേക്ക് ഇനി തിരിച്ചെടുക്കുമോ അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. അപ്പോൾ തീരുമാനമാക്കി. പിന്നെ ഇ കെ ഭാഗത്തിലേക്ക് പോയില്ല, ഇനി നടക്കൂല, ഞങ്ങൾ അതിനുള്ള പണിയായിട്ടാ വന്നത്. 4-5 പേജിൽ എഴുതി വെച്ച നോട്ടുമായി ഈ മജീദ് വന്നു. ഇത് നിങ്ങളാണ് പറഞ്ഞോളൂ, ഇല്ലേ രക്ഷല്ല എന്നാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ ഞാൻ പറയും, ഇത് ഞാൻ അംഗീകരിക്കുന്ന സംഭവമല്ല. ശൈഖുനാക്കെതിരെയുള്ള പരാമർശങ്ങൾ വരെ ഉണ്ടതിൽ, നടക്കില്ല, പറയാതെ ഇനി ഇവിടുന്ന് പോകാനും പറ്റൂല, ഒന്നുമില്ല എന്നായി. ഇവരെ ഗുണ്ടകളെ വെച്ച് ഇവരാണ് ആ മാറ്റർ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ഒരു വട്ടല്ല, നാലോ അഞ്ചോ അന്ന് 3 മണി വരെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. കാരണം എനിക്കിത് പറയാൻ യാതൊരു വിധത്തിലുള്ള സമ്മതമില്ലല്ലോ. ഗുണ്ടകളെ വെച്ച് രണ്ട് രൂപത്തിലാണ് സുലൈമാൻ മൗലയോട് പറയിച്ചു, ഇത് പറയാൻ ഞാൻ ആഖിറ ഉണ്ടാവില്ല. ഞാൻ വിചാരിച്ചു ആഖിറ മൂപ്പരെ കയ്യിലേക്കും അന്ന് വിചാരിച്ചതാണ്. ഇതെങ്ങനെങ്കിലും ഒന്ന് പറഞ്ഞാൽ എന്നെ രക്ഷപ്പെടുത്താന്നും പറഞ്ഞു മൂപ്പര്. പക്ഷെ മൂപ്പര് ഒരു കാര്യം പറഞ്ഞു, മൊബൈലൊന്നും എടുത്തേക്കണ്ട, അയ്യോനും എടുത്ത ആളാണ്. അന്ന് മൂപ്പര് ചെയ്തൊരു പണിയാണ്. അങ്ങനെ മൊബൈൽ എനിക്ക് തിരിച്ചു കിട്ടിയത്. ഒരു മൊബൈൽ പോലും കട്ടിട്ടുണ്ട്. അതാണ് മറ്റേയാൾ പറഞ്ഞു, ഈ നമ്പറിന്ന് ആ നമ്പറിലേക്ക് പോയതൊക്കെ ഞങ്ങൾക്കറിയാം, അതിൻ്റെ മൊബൈൽ കട്ടുണ്ടായതാണ് കള്ളന്മാർ. എന്നിട്ട് ഇവര് നമ്മളെ കൊണ്ട് ഇന്ന മാറ്റർ പറയണം എന്ന് ഭീഷണിപ്പെടുത്തി ദുന്യാവ് ആഖിറും പറഞ്ഞ് പറയിപ്പിച്ചിട്ട് ഈ അത് പറഞ്ഞതല്ലേ എന്നിപ്പോ പറയണ കോലെങ്ങനെയുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
എന്നിട്ട് നേരെ കൊണ്ടുപോകുന്നത് സംഘടനയുടെ തടവറയിലേക്കാണ്. അന്ന് പിന്നെ എന്നെ വിട്ടില്ല. പറയാനുള്ളതൊക്കെ പറയിപ്പിച്ച് എല്ലാ രൂപത്തിലും മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് എന്നോട് പറഞ്ഞു, ഇനി വീട്ടിലേക്കൊന്നും പോകാൻ പറ്റൂല, ഞങ്ങളെ കസ്റ്റഡിയിൽ ജീവിക്കണം, ഈ ഏണ്ടും പോണ്ടെന്ന് പറഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റാത്ത സന്ദർഭമല്ലേ. ഇവരുടെ ഒരു സ്ഥാപനത്തിലെ അകത്തളത്തിലെ ഒരു ജയിലെന്ന് പറയാം, പുറത്തേക്കുള്ള ജനവാതിൽ പോലുമില്ല, അങ്ങനെയുള്ള റൂമിലേക്കാ പിന്നെ എന്നെ കൊണ്ടുപോകുന്നത്. ഈ സംഘടനക്ക് ജയിലുണ്ട് ഇവിടെ, നിങ്ങൾ മനസ്സിലാക്കണം. വലിയ വലിയ കോജാക്കന്മാരല്ലേ. ആ ജയില് തടവറയിലിട്ട് നമ്മളെ നശിപ്പിക്കാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ മശായിഖന്മാരിടപെട്ടതുകൊണ്ട് ഇവരെ ജയിലറകളിൽ നിന്ന് നമ്മൾ മോചിപ്പിക്കപ്പെട്ട് നമ്മൾ ഇവരെ നമ്മുടെ തടവറയിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ആദർശപരമായ തടവറയാണ്.